ആകാശത്തിന്റെ കീഴിലുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും നിലപാടുകളും വ്യക്തമായി പറയുന്ന ആളാണ് സായികൃഷ്ണ. അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള റിവ്യൂസ്, റിയാക്ഷൻ, അതിലെ ഓരോ കണ്ടസ്റ്റന്റുകളെ കുറിച്ചുള്ള വിലയിരുത്തൽ, അവരുടെ ഗെയിം പ്ലാനുകളെ കുറിച്ചുള്ള വലിയ പഠനങ്ങൾ, ഇതൊക്കെ നടത്തുന്ന വ്യക്തിയാണ് ഈ സായികൃഷ്ണ. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ആളും കൂടെയാണ് ഈ secret agent. Bigg Boss season 5 നടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർ ആ സീസണിൽ സായികൃഷ്ണയെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. ആരാധകർ പറയുന്ന കാര്യം, സായികൃഷ്ണയുടെ ഈ ഒരു സ്വഭാവം വെച്ചിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എങ്ങാനും വന്നു കഴിഞ്ഞാൽ അതിലുള്ള മുഴുവൻ കണ്ടസ്റ്റന്റുകളെ വലിച്ചു കീറി ഒട്ടിക്കും, അവരുടെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് ആരാധകരുടെ വലിയ പ്രതീക്ഷ. അങ്ങനെ ഒടുവിൽ ഈ ആരാധകരുടെ വലിയ ശല്യം സഹിക്കാനാവാതെ ബിഗ് ബോസ് ഹൗസിൽ ഇന്റർവ്യൂവിന് പോകുന്നു, അങ്ങനെ സെലക്ട് ആകുന്നു. അതിനുശേഷം തന്നെ ബിഗ് ബോസ് ഹൗസിൽ പ്രവേശിച്ചിരിക്കുന്നു. ഗെയിമുകളിലേക്കും സായി എത്തിയിട്ടുണ്ട്. സായിയുടെ ഭാഗത്തു നിന്നും വലിയ കളികൾ കാണാൻ കഴിയുമെന്നും അതുപോലെ തന്നെ ഈ ഷോയുടെ ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്നൊക്കെയായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. പക്ഷെ ആരാധകരുടെ പ്രതീക്ഷകളെല്ലാം തേച്ചൊട്ടിച്ചുകൊണ്ട് വലിയൊരു മരവാഴ ലൈനിലേക്ക് മാറിയിരിക്കുകയാണ് സായികൃഷ്ണ. ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുമ്പ് തന്നെ സായികൃഷ്ണയുടെ വളരെ അടുത്ത സുഹൃത്താണ് ജാസ്മിൻ. എന്നാൽ ജാസ്മിനെ വിമർശിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വരുന്നതിന് മുമ്പ് ഈ സായികൃഷ്ണ ബിഗ് ബോസ് റിവ്യൂ നടത്തിയിരുന്നത്. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ തന്റെ പഴയ സുഹൃത്തിനെ കണ്ട സായികൃഷ്ണയുടെ നിലയൊക്കെ തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ സൗഹൃദം അവിടെ പങ്കിടുന്നു. അതുപോലെ തന്നെ പുറത്തു നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒന്നും വിടാതെ ഇതാ തന്റെ സുഹൃത്തിനോട് പറഞ്ഞിരിക്കുന്നു. സീസൺ 5-ൽ സംഭവിച്ചതുപോലെ ഷിജു അടക്കമുള്ള കുറച്ച് കണ്ടസ്റ്റന്റുകൾ അഖിൽ മാരാറിന് എങ്ങനെങ്കിലും കപ്പ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ട കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ സീസണിലും കണ്ടതാണ്. ആ ഒരു വേഷം തന്നെയാണോ ഇവിടെ സായികൃഷ്ണയും അവതരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഒരു സംശയം. എങ്ങനെയെങ്കിലും ജാസ്മിന് കപ്പ് വാങ്ങിച്ചു കൊടുക്കണമെന്നും ജാസ്മിനെ ടൈറ്റിൽ വിന്നർ ആക്കണമെന്നുമുള്ള വലിയ ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ സായികൃഷ്ണ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത് എന്ന് തന്നെയാണ് ചില ആളുകളുടെ കമന്റുകൾ. സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമന്റുകൾ കണ്ടാൽ നമ്മൾ ചിരിച്ച് തലതെല്ലിച്ചാകും. ജാസ്മിന്റെ അടിമക്കണ്ണ് എന്നൊക്കെയുള്ള പേരുകൾ പോലും സായികൃഷ്ണയ്ക്ക് ഇതാ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും secretagent എന്ന് പറയുന്ന സായികൃഷ്ണയെക്കുറിച്ച് ഒരു പ്രേക്ഷകനും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. സായികൃഷ്ണയുടെ നിലപാടുകളും സായികൃഷ്ണയുടെ വീഡിയോകളുമൊക്കെ കണ്ടിരുന്ന ആളുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും വലിയ മൈൻഡ് ഗെയിമുകളൊക്കെ പുറത്തെടുക്കുമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഒരു വിശ്വാസം. പക്ഷേ ആ വിശ്വാസത്തെ എല്ലാം സായികൃഷ്ണ തല്ലിക്കെടുത്തി കളഞ്ഞിരിക്കുകയാണ്. യൂട്യൂബ് ചാനലിൽ കാണുന്ന ഒരു സീക്രട്ട് ഏജന്റിനെ ആയിരിക്കില്ല നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരൊക്കെ വലിയ എന്തൊക്കെയാണ് പ്രതീക്ഷിച്ചത്. നല്ലൊന്നാന്തരം മുടിയും വെട്ടി പഞ്ഞിക്കെട്ടും പോലാക്കി കണ്ടു കഴിഞ്ഞാൽ ഒരു മച്യൂരിറ്റി ഭാവമൊക്കെയുള്ള ആ താടിയൊക്കെ വെട്ടിക്കളഞ്ഞു. അങ്ങനെ ആകെ രൂപവും ഭാവവും ഒക്കെ മാറ്റി ബിഗ് ബോസ് ഹൗസിൽ മനം മറിക്കുമെന്ന് പറഞ്ഞു വന്ന സായികൃഷ്ണ ഇപ്പോൾ പുറത്താകലിന്റെ വക്കലാണ്. പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം A to Z ജാസ്മിന് മുമ്പിൽ വിളമ്പിയതുകൊണ്ട് ദാ ബിഗ് ബോസ് 2 തവണ വാണിംഗ് കൊടുത്തിരിക്കുന്നു. ഇനി ഒന്നും കൂടെ സംഭവിച്ചാൽ തൂക്കിയെടുത്ത് പുറത്തിടുമെന്ന് തന്നെയാണ് ബിഗ് ബോസ് മാമൻ പറഞ്ഞിട്ടുള്ളത്.